ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. പ്രത്യേക ദൈവമേ, ഈ പ്രഭാതത്തിനായി നന്ദി പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവൻ. ദൈവമേ സ്തോത്രം. പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. വിശ്വസ്തനായ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുന്നു കർത്താവേ. അടിയങ്ങൾ കർത്താവെ നിന്നെ കാത്തിരിപ്പാനും കർത്താവെ സ്തോത്രം, നിന്നെ നന്മകളെ പ്രാപിപ്പാനും കർത്താവെ ഹല്ലേലൂയ, വിശുദ്ധ ജീവിതം നയിപ്പാനുള്ള കൃപ ഈ ദിവസങ്ങളിൽ അടിയങ്ങൾ നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. പ്രതിസന്ധികളിലും പ്രശ്നങ്ങളുടെയൊക്കെ നടുവിലും കർത്താവ് മറ്റാരിലും ആശ്രയിക്കാതെ ഹല്ലേലൂയ സ്തോത്രം, നിത്യനായ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ തക്കവണ്ണമുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം, നിന്നിൽ ആശ്രയിച്ച് കർത്താവെ ഹല്ലേലൂയ നന്മയെ പ്രാപിക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ നീ അത് ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത് എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, നിന്നാൽ അസാധ്യമായത് ഒന്നുമില്ലല്ലോ കർത്താവ്. ദൈവമേ സ്തോത്രം കർത്താവെ, സകല അസാധ്യങ്ങളെയും സാധ്യമാക്കി തീർക്കുന്ന ഒരു ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ. പലവിധമായ പ്രതിസന്ധികൾ കൂടി ഇന്ന് കടന്നു പോകുന്നവരെ നീ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടത് എന്താണോ കർത്താവെ സ്തോത്രം, അത് അവരുടെ ആവശ്യങ്ങളോടൊക്കെ കൂട്ടായി അനുഗ്രഹിച്ച് ഈ ദിവസം അവർക്ക് നടത്തി കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. എൻ്റെ ദൈവം കർത്താവെ സ്തോത്രം, ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണം കർത്താവെ. അനുഗ്രഹമുള്ളൊരു ദിവസമായി, നന്മയുള്ളൊരു ദിവസമായി തീർക്കാൻ സ്വർഗം സഹായിക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.